പറയണമെന്ന് തോന്നരുത് കേട്ടോ, കൂട്ടാനൊക്കെ തീരെ മോശം. പിന്നെ മോളുടെ അമ്മൂമ്മയായോണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല കേട്ടോ.
ഓ, ഇലയും കൂടെ തിന്നാത്ത ഭാഗ്യം. ഇയാളൊന്ന് പൂച്ച ഇലയൊക്കെ മാന്തിക്കൂരി വെച്ചേക്കുന്നത്. അപ്പൊ ശരി അങ്കിൾ, 2 മണിക്ക് വടക്കോട്ടൊരു ട്രെയിൻ ഉണ്ട്.
മോളിത് നോക്കിയേ, ഈ മുഷിഞ്ഞ ഡ്രസ് ഇട്ടിട്ട് അങ്കിൾ എങ്ങനെയാ ട്രെയിനിൽ കയറുക? നമുക്കൊരു സ്റ്റാറ്റസ് ഒക്കെ ഇല്ലേ? അച്ഛന്റെ ഷർട്ടാ ജീൻസാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മറിക്കോ. അങ്കിള് നാട്ടിൽ പോയിട്ട് ഡ്രൈ ക്ലീൻ ചെയ്ത് കൊറിയറിൽ വിടാം.
ഏ?
എന്താ ചൂടല്ലേ, ഒരു സൺഗ്ലാസ് ഉണ്ട് എടുക്കാൻ.
ഓ ദേ അങ്കിളെ, ഇനി എന്നോടൊന്നും ചോദിക്കരുത്. അങ്കിള് ഞാൻ വീട്ടിൽ പോകെ, അവിടെ എല്ലാരും അങ്കിളെ നോക്കിയിരിക്കുമായിരിക്കും.
ആ, കുട്ടികളവിടെ നോക്കിയിരിക്കുമായിരിക്കും. ഞാൻ അവർക്ക് എന്തെങ്കിലും തിന്നാൻ മേടിച്ചോണ്ട് ചെല്ലുന്ന വെച്ചിട്ടേ. അല്ല, ഈ 100 ഉറുപ്പ്യ വണ്ടിക്കാശ് വെച്ചിട്ട് ഞാൻ എന്തുട്ടു അങ്ങനെ? മോളുടെ സ്നാക്സ് വല്ല ഇരിക്കണ്ടോ ഡേറ്റ് കഴിയാത്തത്? അപ്പൊ ശരിട്ടാ, അങ്കിൾ ഒരു ദിവസം ഫാമിലി ആയിട്ട് വരാം. അച്ഛനും അമ്മയായിട്ട് ഒരു ദിവസം അങ്ങടിക്കൊക്കെ ഇറങ്ങിട്ടാ.
ഈ കള്ളൻ ഇവിടെ വന്നോ?
അയ്യോ, ഇത് കള്ളനൊന്നുമല്ല, ഇത് തൃശ്ശൂരുള്ള ഒരു അങ്കിളാ, പ്രഭാകരൻ അങ്കിൾ.
തിരുവനന്തപുരത്തുള്ള ആളാന്നും പറഞ്ഞ എന്റെ വീട്ടിൽ വന്ന് എന്റെ പിള്ളേരെ പറ്റിച്ച് കാശ് സാധനങ്ങളും ഒക്കെ ആയിട്ട് പോയത്.
തള്ളേ, അത് ഞാനല്ലേ, എന്റെ ഉടപ്പിറന്ന സുധാകരൻ. ഞങ്ങൾ ഇരട്ടകളാണ്.
ആളില്ലാത്ത വീട്ടിൽ കയറി എന്റെ കൊച്ചിനെ സാധനങ്ങൾ മേടിക്കുന്നു പോണോടാ കള്ളോ, എടാ കൊള്ളോ.